ഹൈറേഞ്ചിൻ്റെ മലമടക്കുകളിൽ ഇടനാടുകളിൽ നിന്നും കുടിയേറിയ ജനതയുടെ കിതപ്പിൻ്റെയും കുതിപ്പിൻ്റെയും നാൾവഴിയുടെ ചരിത്രമുണ്ട്. ഒരു ജനതയുടെ ഇച്ഛാശക്തിയും കഠിനാധ്വാനത്തിൻ്റെയും കഥകൾ ഇന്ന് ഇവിടങ്ങളിൽ കാണുന്ന പട്ടണങ്ങൾക്കും ഗ്രാമങ്ങൾക്കും പറയാനുണ്ട്. ഹൈറേഞ്ചിൻ്റെ മലനിരകളിൽ പള്ളികളും പള്ളിക്കൂടങ്ങളും സ്ഥാപിതമായത് വിശ്വാസ ജീവിതം ഏറ്റുപറയുന്നതിനും വിദ്യ കൊണ്ട് സമ്പന്നർ ആകുന്നതിനും വേണ്ടിയുള്ള അടങ്ങാത്ത മോഹം കൊണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലെ വികസനം ഒരു ദേവാലയവും സ്കൂളും കേന്ദ്രബിന്ദുവായിട്ടുള്ളതാണ്. 1960കളുടെ അവസാനത്തിലും 70കളുടെ ആരംഭത്തിലും അതിജീവനത്തിനായി മുളകുവള്ളി പ്രദേശത്ത് ആളുകൾ എത്തിത്തുടങ്ങി. മുളകുവള്ളി സെൻറ് ജോസഫ് ഇടവകയുടെ സ്പന്ദനങ്ങൾ തേടിയുള്ള യാത്ര കണ്ടെത്തിയത് എല്ലാം ചരിത്രമായിരുന്നു. ആ ചരിത്രത്തിൽ ഒരു ജനതയുടെ സ്നേഹം മുഴുവൻ കവിഞ്ഞൊഴുകുന്നു. ബലിവേദിയിൽ അർപ്പിക്കപ്പെട്ട ബലികളിൽ ഓരോരുത്തരുടെയും ജീവിതം കൂടി പഴമക്കാർ ചേർത്ത് വച്ചപ്പോൾ അത് പുതുതലമുറയുടെ അഭിമാനമായി മാറി. അജഗണങ്ങളുടെ മണം അറിയാവുന്ന ഇടയന്മാരും ഇടയനോട് ചേർന്ന് ആടുകളും വരും തലമുറയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും എല്ലാറ്റിനും ഉപരി നന്ദിയോടെ സഭയോട് ചേർന്ന് ദൈവ തിരുസന്നിധിയിൽ കൈകൂപ്പിയതുമെല്ലാം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കോറിയിട്ടിട്ടുണ്ടെന്നാണ് സത്യം. ഇടവകയുടെ രൂപീകരണത്തിനായി ചങ്ക് പറിച്ചു കൊടുത്ത അനേകരുടെ വിയർപ്പ് തുള്ളികളുടെ മണം മുളകുവള്ളി പള്ളിയിൽ നിന്ന് മാറിയിട്ടില്ല. കാട്ടാനയോടും മലമ്പാമ്പിനോടും മല്ലടിച്ചും രാത്രിയുടെ യാമങ്ങളിൽ മക്കളെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് കാവലിരിക്കുമ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിച്ച വിശ്വാസ വെളിച്ചത്തിന് വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
ഞങ്ങൾ 1958 ചെറുതോണി എന്ന് പറയുന്ന ഭാഗത്താണ് വന്ന് ആദ്യം താമസം ആരംഭിച്ചത്. അവിടെ താമസം തുടങ്ങിയതിന് ശേഷം കുടിയിറക്ക് ഭീഷണി ഉണ്ടാകുകയും ഡാമിന് വേണ്ടി ആ സ്ഥലം എടുത്തു പോവുകയും ചെയ്തപ്പോൾ ഞങ്ങൾ സാമ്പത്തികമായും കാർഷികമായും പരാജയപ്പെട്ടതിൻ്റെ പേരിൽ വില കുറഞ്ഞ ഭൂമി കിട്ടാനുള്ള സാധ്യത അന്വേഷിച്ചപ്പോൾ ഈ മേഖലയിൽ അങ്ങനെ കിട്ടുമെന്നറിഞ്ഞ് ആണ് ഇവിടെ വരാനിടയായത്. 1969 ഇവിടെ വന്ന് ഈ സ്ഥലം വാങ്ങുന്നത്. അന്ന് മുതൽ ഇവിടെ ആ കാലഘട്ടത്താണ് ഇവിടെ എല്ലാവരും തന്നെ വന്നത്. 70ഓടുകൂടി എല്ലാവരും ഈ സ്ഥലത്തെത്തി.
കുടിയേറ്റ പ്രദേശമല്ലേ അന്ന്. കുടിയേറ്റ പ്രദേശം ആദ്യമൊക്കെ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൻ്റെ പേരിൽ അങ്ങനെ ആ ഗോതമ്പ് റോഡ് വെട്ടി. ഞങ്ങൾ പോരാത്തതിന് തടിയമ്പാട്ട് ഈ മഞ്ഞപ്പാറയിൽ നിന്ന് അവിടം വരെ വഴിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ടാറിങ്ങൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കൂടി വെട്ടി ഈ മുളകുള്ളിയിൽ ഇങ്ങനെ കൊക്കർക്കുളം വരെ റോഡുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ വഴികളൊക്കെ ഇന്നിപ്പോൾ ഈ വഴിയൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് വെട്ടിയത്. അത് കഴിഞ്ഞാണ് ടാറിങ്ങൊക്കെ വന്നത്. ഇപ്പം നല്ല വഴിയായി. ആദ്യം പറയുമ്പോൾ നാട്ടുകാരുടെ പ്രയത്നം കൊണ്ട് ആണ് എല്ലാം സംഭവിച്ചത്. ഞങ്ങൾ തടിയമ്പാട്ടിൽ നിന്ന് അവിടെ പോയി എല്ലാ സാധനങ്ങളുമൊക്കെ വാങ്ങിച്ച് ഒരു രാത്രിയാകുമ്പോൾ ഒരു 7-8 മണിയാകുമ്പോഴത്തേരും സാറ് വേണ്ടതും കൂടെ വാല് വാല് വാലേലിഞ്ഞ് പോരും. നല്ല രസമായിരുന്നു. ആദ്യകാലത്തൊക്കെ ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക കഷ്ടത്തിലായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നും ഇല്ലാതെയൊക്കെയാണ് ഞങ്ങളിവിടെ വന്ന് കയറുന്നതും അങ്ങനെ ജീവിച്ച് പോകുന്നു. ഇപ്പോൾ ഞങ്ങളൊരു പള്ളിയുടെ എല്ലാ സൗകര്യങ്ങളുമായി അതുപോലെ തന്നെ ആ ഒരു ജൂബിലി വർഷം നടത്താൻ സാധിക്കുന്നു.
അന്നത്തെ പഴയ കാലത്തെ 69 ഇവിടുത്തെ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി വരില്ല, യാത്രാ സൗകര്യമില്ല, ആശുപത്രിയില്ല, പള്ളിയില്ല, ദുരിതമാണ്. കുഞ്ഞു മക്കളെ എടുത്തുകൊണ്ട് ഇവിടുന്ന് വാഴത്തോപ്പിലും ചെറുതോണിയിലും ഒക്കെ പോയി ചെറിയ മരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചികിത്സാ സൗകര്യം ഉള്ളിടത്ത് പോയി അങ്ങനെ ആണ് ഞങ്ങളിവിടെ ജീവിച്ചത്.
നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ഹൈറേഞ്ചിലേക്ക്. 1969 ഡിസംബർ 1-ാം തീയതിയാണ് ഈ മുളവള്ളി ഭാഗത്തേക്ക് വന്നത്. ഒന്ന് ജീവിതം തുടങ്ങി. അങ്ങനെ ഇവിടെ വന്ന് പല രീതിയിലും ആദ്യകാലത്ത് വന്ന സമയത്ത് ഇവിടെ കെട്ടിടങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് താഴെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ വീട്ടിൽ താമസിച്ചു. അങ്ങനെ പണികളൊക്കെ നടത്തി.
പള്ളി നിർമ്മാണം എന്ന് പറയാൻ അവിടെയെങ്ങും ഒന്നുമില്ലായിരുന്നു വെച്ചാൽ ചുമ്മാ ഒരു പുല്ല് മേഞ്ഞൊരു ചെറിയ ഷെഡേ ഉണ്ടായിരുന്നുള്ളൂ. അത് അന്നിവിടെ ആളുമില്ല. ഞാൻ പറഞ്ഞത് 8-ഓ 9 വീട്ടുകാരേ ഉള്ളൂ, അവരുണ്ടാക്കുന്നതേ ഉള്ളൂ. അന്ന് ഉണ്ടാക്കാനൊന്നും ഇല്ല താനും. അവിടെ ആ അമ്പലത്തിന് താഴെ ആ ഓണ്ടിച്ചെറുക്കൻ താമസിക്കുന്നിടത്തായിരുന്നു പള്ളി. അന്ന് ഈ നാട്ടിലൊരു അത് കുർബാനയെല്ലാം വേണ്ടി ഒരു മേശയെടുക്കാനില്ല. ഇല്ലിട്ടേലുണ്ടാക്കി അതിൻ്റെ പൊക്കത്തിലാണ് ആദ്യത്തെ കുർബാനയിൽ. അവിടെ നിന്ന് ഏതാണ്ട് 2 കൊല്ലം 3 കൊല്ലം അങ്ങോട്ട് അവിടെ തന്നെ കുർബാന നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ആ മറ്റേ ആ കൽക്കൂരി ചിരിക്കുന്നിടത്ത് ഒരു പള്ളിക്കൂടമായിട്ടൊരു ഇതായിട്ടാണ് ഈ BSSൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ സ്കൂളുണ്ടായിരുന്നു. അവിടെ വന്ന് കുർബാനയല്ലേ. അത് കഴിഞ്ഞാണ് ഈ സ്ഥലം പള്ളിക്ക് കിട്ടിയതും അവിടെ പള്ളി ഉണ്ടാക്കിയത്.
ആദ്യമേ ഞങ്ങൾക്ക് ഇവിടെ കുർബാന ഇവിടെ വന്ന് പള്ളി സ്ഥാപിക്കാനും ഒരു ചെറിയ ഷെഡ് കെട്ടാനുമൊക്കെ സൗകര്യങ്ങൾ തന്നത് നേതൃത്വം വഹിച്ചത് പാർത്തോപ്പിൽ നിന്ന് വന്ന കക്കുഴി അച്ഛനായിരുന്നു. അങ്ങനെ ആ അച്ഛൻ്റെ കാലത്ത് കുറേ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വലിയ ബുദ്ധിമുട്ടായ കാലത്ത് കുറേ ഗോതമ്പൊക്കെ തന്ന് വഴിയുണ്ടാക്കി റോഡ് കെട്ടി അങ്ങനെ ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു. ഗോതമ്പ് കിട്ടി. ആദ്യത്തെ സ്ഥലം ഞാൻ മുകളിലായിരുന്നു. മുകളിലാ കുറച്ച് മുകളിലേക്ക് കയറി പോകണമായിരുന്നു. ഞങ്ങൾ വെട്ടിത്തെളിച്ചെടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ താഴോട്ട് കുറേ സ്ഥലം ഞങ്ങൾക്ക് പള്ളിക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് കിട്ടി. അവിടെ വന്ന് ഒരു ഷെഡൊക്കെ വെച്ച് കുർബാന ചൊല്ലി. അന്ന് വാഴത്തോപ്പിൽ നിന്ന് ആണ് അച്ഛൻ വന്ന് കുർബാന ചൊല്ലുന്നത്. ഞങ്ങൾ പോയി അച്ഛനെ ചെന്ന് കൊണ്ടുവരും. വൈകുന്നേരം 4 മണി 5 മണിയാകുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോയി വിടും. അങ്ങനെയായിരുന്നു കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്.
കക്കുല്ലച്ചൻ വന്ന് അന്ന് വാഴത്തോപ്പ് പള്ളിയായിരുന്നു ഇടവക. അവിടെ പള്ളിയിൽ പോവും ഞാനൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെയുള്ള സുഹൃത്തുക്കളും ചേട്ടന്മാരും ഒക്കെ അങ്ങോട്ട് കൂടി ഒരു കെട്ടിടം അടിച്ചു കൂട്ടിയാൽ ഇന്ന കക്കുല്ലച്ചൻ വന്ന് കുർബാന എല്ലാമെന്ന് പറഞ്ഞു. ആദ്യം കക്കുല്ലച്ചൻ വന്ന സമയത്ത് കരോട്ട് ഭാഗത്താണ് ഒരു ഷെഡ് കെട്ടിയത്. ഇല്ലിയും മുളയൊക്കെ, ഈ മുളയും ഇല്ലിയും പുല്ലും കൊണ്ടൊക്കെ ഒരു കെട്ടിടം അടിച്ചു കൂട്ടി ഇല്ലി തൈതിൽ വെച്ച് മേശയുണ്ടാക്കി. ആ ഇല്ലി തൈതിലാണ് അന്നത്തെ കാലത്ത് കുർബാന ഇല്ലിയത്. അങ്ങനെ വന്നാണ് ഇവിടെ കുർബാന ഇല്ലി. കക്കുല്ലച്ചൻ്റെ കാലത്ത് അത് കഴിഞ്ഞതിന് ശേഷം പുളിക്കലച്ചൻ വന്നു. അത് കഴിഞ്ഞ് ചെട്ടുപറമ്പിലച്ചൻ വന്നു. വാഴത്തോപ്പിൽ വികാരിയച്ചന്മാർ, അവരുടെ കൊച്ചച്ചന്മാരൊക്കെയാണ് കൂടുതൽ അവിടെ അന്ന് കാലത്തുണ്ടായിരുന്ന കൊച്ചച്ചന്മാരൊക്കെയാണ് ഇവിടെ വന്ന് 15 ദിവസം ഒരു മാസം ഒക്കെ കൂടുമ്പോൾ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ കോതമംഗലം അരമനയ്ക്ക് പുന്നക്കോട്ടി പിതാവിൻ്റെ അടുത്ത് ചെല്ലുകയും ആവശ്യപ്പെടുകയും അച്ഛനെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനെ സ്ഥലമുണ്ട്, സൗകര്യാർത്ഥം ഇങ്ങനെ അകലമാണ് തന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു അച്ഛനുണ്ടാകട്ടെ ആ ഭാഗത്ത്, ഉണ്ടായി കഴിയുമ്പോൾ തരാമെന്നൊക്കെ പറയുകയും ചെയ്തു. ചെയ്തതനുസരിച്ച് സംഗതി അത് കഴിഞ്ഞ് ഒരച്ഛനെ മതി എന്ന് പറഞ്ഞ് ഭൂമിയാങ്കുളത്തൊരു പള്ളി ഉണ്ടായിരുന്നു, മണിയാറൻകുടിയിലൊരു പള്ളി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് 3 പള്ളിക്കോടെ കൂടി ഒരച്ഛനെ തരാമെന്നും പറഞ്ഞ അച്ഛൻ കോയിത്താനത്തെ അച്ഛനെ തന്നു ഭൂമിയാങ്കുളത്തിന്. അച്ഛനാണ് പിന്നത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയത്. മുളകുള്ളി നോക്കി, മണിയാറൻകുടി നോക്കി.
ആ പള്ളിക്ക് വേണ്ടി പണിയെടുത്താൽ അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാൻ പോലും മാർഗമില്ലെന്ന്, ആ തോടെ ഒഴുകുന്ന വെള്ളമല്ലാതെ ഒന്നുമില്ലെന്ന്. ആ രീതിക്ക് അവിടെ കിടന്ന് പണിത ആദ്യത്തെ കൈക്കാരനുമാണ്. ഈ മുളകുവള്ളി പള്ളി ഉണ്ടായിട്ട് ആദ്യം കൈക്കാരനായിട്ട് നിയമിച്ചത് തന്നെയാണ്. ഒന്ന് കൊച്ചുപറമ്പ് ചിറ്റപ്പന് പറഞ്ഞു, ജോർജിൻ്റെ അപ്പൻ. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു.
അന്ന് മുതൽ ഏതാണ്ട് 8 തവണ 9 തവണ കഴിക്കാറുണ്ട്.
ഷെഡുണ്ടാക്കി. ആ ഷെഡിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. അത് കുറേ കാലം അങ്ങനെ തുടർന്നു. അത് 73 മുതലാണ് കുർബാന ഇവിടെ കിട്ടിത്തുടങ്ങിയത്. അതിനുശേഷം 25 വർഷത്തിനപ്പുറമാണ് ഇവിടെ സ്ഥിരം അച്ഛനെ കിട്ടുന്നത്. അന്ന് ബഹുമാനപ്പെട്ട ജായസ് മറ്റം എന്ന് പറയുന്ന അച്ഛനെയാണ് നമുക്കിവിടെ വികാരിയായിട്ട് തന്നത്. അക്കാലം മുതൽ തുടർച്ചയായിട്ട് വൈദികരെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ആത്മീയ കാര്യങ്ങളെല്ലാം ഭംഗിയായി പോകുന്നു.
ആദ്യകാലത്തൊക്കെ വലിയ ബുദ്ധിമുട്ടും ത്യാഗങ്ങളൊക്കെ സഹിച്ചായിരുന്നു എല്ലാവരും ഇവിടെ ജീവിച്ചതും പള്ളിയുടെ പണിയെല്ലാം നടത്തിയതും. സ്കൂളൊക്കെ ഒരുപാട് അധ്വാനം ചെയ്താണ് സ്കൂളൊക്കെ ഉണ്ടായത്. അവിടെ പോയി കാട്ടിൽ പോയി എല്ലാം വെട്ടി കൊണ്ടുവന്ന് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത സ്കൂളായിരുന്നു. അതുപോലെ തന്നെ ഓരോരോ സംഘടനകളും എല്ലാം ഇവിടെ ഉണ്ടായത്. 92-ലാണ് വിൻസെൻ്റ് പോൾ ഇവിടെ സ്ഥാപിക്കുന്നത്. 92-ൽ ഇവിടെ സ്ഥാപിച്ചിട്ട് അന്ന് തറമട്ടാച്ചനായിരുന്നു. ഇവിടെ ഞങ്ങളിവിടെ വീടില്ലാത്തവർക്ക് കട്ടപ്പന പോയി അവിടെ ഒരച്ഛനുണ്ടായിരുന്നു. ആ അച്ഛനെ പോയി കണ്ട് ഞങ്ങൾ 10-15 വീട് കിട്ടി. ഇവിടെ ആദ്യ കാലങ്ങളിലെല്ലാം ഓരോരുത്തർക്ക് വീട് വെച്ച് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സേവനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് വിൻസെൻ്റ് പോളുകാർ.
അതിനോടനുബന്ധിച്ച് സ്കൂള് വേണമെന്നുള്ള താല്പര്യം വരികയും കൊയ്ത്താനത്തച്ഛൻ്റെ കാലത്താണ് സ്കൂളിനെ കുറിച്ച് ചിന്തിച്ചതും സ്കൂളിന് വേണ്ടി അനുമതിക്ക് വേണ്ടി ധാരാളം പ്രാവശ്യം പോയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്കൂളിൻ്റെ പ്രവർത്തനം തുടങ്ങി. ആ സ്കൂളിന് എല്ലാവരെയും കൂടെ വിളിച്ചുകൂട്ടി ഷെഡുണ്ടാക്കി അതിനെ അങ്ങനെയാണ് സ്കൂള് തുടങ്ങിയിട്ടുള്ളത്. അതിനകത്ത് ഒത്തിരി ക്ലേശങ്ങളുണ്ട്. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഈ വക പൊതുവായ കാര്യങ്ങളിലെല്ലാം സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. വിളിച്ചു കൂട്ടും, വീടുകൾ കയറും. അന്ന് ഫോണോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് വീടുകൾ കയറും, വിളിച്ചു കൂട്ടും, ആളുകൾ എല്ലാവരും ഒത്തുകൂടും. ഇന്നത്തതിനേക്കാൾ ആളുകൾ സഹകരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നത്. എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവരും അതിന് സജീവമായി പങ്കെടുത്തിട്ടുണ്ട്.
ഇവിടെ സ്കൂളുണ്ടാക്കിയത് കോയിത്താനത്തച്ഛനാണ് അന്ന് തുടങ്ങിയത്. ഷെഡ് തുടങ്ങിയും ക്ലാസ് 1-ാം ക്ലാസ് 2 വരെ ഡിവിഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയതിന് ശേഷം പിന്നീട് ഇച്ചിരൂടെ വിപുലമായി ആ കെട്ടിടം പണിതത് പാട്ടത്തൻകുഴി അച്ഛനാണ്.
ഈ ഷെഡ് കെട്ടിക്കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ ഒരു കുർബാന വെച്ച് ഇവർ വന്ന പള്ളിയിൽ നിന്ന് ഞങ്ങൾ പെട്ടി സാധനങ്ങളൊക്കെ കുർബാനയെല്ലാം വസ്ത്രങ്ങളൊക്കെ പെട്ടിക്കകത്ത് കൊണ്ടുവന്ന് ആരെങ്കിലും ഒരാൾ ചെന്ന് അവരെയും വിളിച്ചുകൊണ്ട് നടന്ന് ഇവിടെ വന്ന് കുർബാന ചൊല്ലിയിട്ട് പോകും ഇവിടുന്ന്. അങ്ങനെ ഇവർ കുർബാനയൊക്കെ ചെല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഭൂമിയാങ്കുളംകാർക്ക് ആ പാടെ ആലോചന തുടങ്ങി. സംഗതികൾ ഇത് നമ്മൾ മുളകുള്ളിക്ക് പോകണം, മുളകുള്ളി പോയി വേണം കുർബാന കൂടാൻ, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു പള്ളി വേണം എന്ന ആഗ്രഹത്തിൽ ആ എൻക്രോച്ച്മെൻ്റ് ആയിരുന്നു അവിടെ. അവർ അവിടെ ഒരു പള്ളിക്കുള്ള ശ്രമം വെച്ച് അവിടെയും ആഴ്ചയിൽ ഒരു കുർബാനയെല്ലാം ഷെഡ് കിട്ടി അവർ. അപ്പോൾ ആഴ്ചയിൽ ഒരു കുർബാന ഇവിടെ ചെല്ലണേ ഒപ്പം അവിടെയും ചെല്ലാമെന്ന് അച്ഛൻ സമ്മതിച്ച് ഇവിടുത്തെ കുർബാന കഴിഞ്ഞ് അച്ഛൻ തന്നെ അവിടെ ഉച്ച കഴിഞ്ഞ് അവിടെ കുർബാന, ഉച്ച വരെ ഇവിടെ. അങ്ങനെയൊക്കെ കുഴിയച്ഛൻ്റെ പുറകിൽ കുഴിയച്ഛൻ മുതൽ അങ്ങനെ അങ്ങ് ആരംഭിച്ചു. ഈ കക്കുഴിയച്ഛൻ്റെ കാലത്ത് ഒരു ലോഡ് ഗോതമ്പ് വന്നു ഈ വഴി വെട്ടാനും ആയിട്ട് കൊക്കരയിലേക്കൊക്കെ പോകാൻ. ആ ഗോതമ്പ് കൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും കൂലിയായിട്ട് ഗോതമ്പേ തരുവുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. ജനം ഒരുപാട് വന്ന് തടിച്ചുകൂടി. ഇവിടെ ആയിരുന്നു കൊണ്ടുവന്ന് സ്റ്റോക്ക് വെച്ചേ ഒരു ലോഡ് ഗോതമ്പ് ഫുള്ള്. എന്നിട്ട് അതിനൊരു കണക്കുണ്ട്, അത് എത്രയാണെന്ന് വെച്ചാൽ എല്ലാം ഒന്നും ഓർക്കുന്നില്ലെങ്കിലും ഒരു 5 കിലോ വച്ച് ഒരാൾക്ക് പണിക്കൂലി കൊടുത്ത് ഈ റോഡ് ഇവിടെ മുതൽ അങ്ങ് വിട്ടു. അപ്പോൾ ഇവിടം വരെ ജീപ്പ് വരും, ഇവിടെ മുതൽ അങ്ങോട്ട് കൊക്കരയ്ക്ക് ഉള്ള വഴി ഈ ഗോതമ്പിൻ്റെ ചിലവിൽ വെട്ടി തീർത്ത് അവിടെ വണ്ടി എല്ലാറായി. ഈ ഗോതമ്പ് കൊടുത്ത് പണികളൊക്കെ തീർന്നു. ചുരുളിൽ നിന്നും മണിയാറുംകുടിയിൽ നിന്നും ഒക്കെ ജനം ഇങ്ങനെ വരുമായിരുന്നു ഈ പട്ടിണിയുടെ പേരിൽ ഗോതമ്പ് മതി എന്നും പറഞ്ഞു. ഒരു രൂപ പോലും പണിക്കൂലിയായിട്ട് കൊടുത്തിട്ടില്ല. ഈ ഗോതമ്പ് തന്നെ കൊടുത്ത് അവർ വന്ന് പണിതു.
ഇടവകയായിട്ട് മാറുമ്പോൾ ആദ്യം ജയസ് മറ്റേ അച്ഛനാണ്, മറ്റത്തിലച്ഛനാണ് ഇവിടെ ആദ്യം വരുന്നത് വികാരിയായിട്ട്. അങ്ങനെ അച്ഛൻ വന്ന് ഇവിടെ വന്ന് ഒരു കുറേ നാൾ പറമ്പിൽ കണ്ട കൊടിയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറഞ്ഞ് പിടിപ്പിച്ചു. കുറേ കൊടിയൊക്കെ പിടിച്ചു. അപ്പോൾ കുറച്ച് ആദായങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 വർഷം കഴിഞ്ഞപ്പോൾ ആ അച്ഛൻ മാറിപ്പോയി. പിന്നെ വരുന്ന അച്ഛൻ കൊച്ചുകുന്നേലച്ഛനാണ്.
കൊച്ചുകുന്നേലച്ചൻ വന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്ന് ആ പള്ളി മുറിയൊക്കെ പണിതു. അങ്ങനെ ഓരോരോ കാര്യങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ മാറി. പിന്നെ ജോസ് പാലത്തിങ്കലച്ഛൻ വന്നു. പാലത്തിങ്കലച്ഛൻ വന്നാണ് ആ മുകളിലത്തെ നില പണിത്, പള്ളിമുറിയുടെ മുകളിലത്തെ നിലയൊക്കെ പണിത്. അങ്ങനെ ഒരേ പ്രാവശ്യം കുറേ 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 കാര്യങ്ങൾ നടത്തി വന്നവർ ഓരോരോ കാര്യങ്ങളൊക്കെ നടത്തി വലിയ രീതിയിൽ പുരോഗമനം ഞങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ കിട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് കുമ്മുണ്ണി പറമ്പച്ചൻ വരുന്നത്. കുമ്മുണ്ണി പറമ്പച്ചൻ വന്നാണ് പള്ളി പണിത്. ആദ്യം പള്ളിയുടെ ആരംഭം ജോസ് അച്ഛൻ പോയി, അച്ഛൻ ചെയ്തിട്ട് പോയി. പിന്നെ കുമ്മുണ്ണി പറമ്പിലച്ഛൻ വന്ന് പള്ളി പണിതു. പള്ളിയൊക്കെ പണിത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ അച്ഛൻ മാറി കൊടിവാറച്ചൻ വരുന്നത്. കൊടിവാറച്ചൻ വന്ന് 3 വർഷക്കാലം ഇവിടെ പള്ളി വികാരിയായിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ മാറിക്കഴിഞ്ഞപ്പോൾ പൊടിപാറ മാറിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വെളിഞ്ഞാലച്ഛൻ വരുന്നത്. ആ അച്ഛൻ മാറിക്കഴിഞ്ഞപ്പോഴാണ് പൂതെങ്കിലച്ഛൻ വന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോബി അച്ഛനെ ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു.
അച്ഛന്മാരുടെ അനുഭവം, എല്ലാ അച്ഛന്മാരും നല്ല അച്ഛന്മാരായിരുന്നു ഇവിടെ വന്നവർ. സേവനം ചെയ്യാനുള്ള നല്ല മനസ്ഥിതിയുള്ളവരായിരുന്നു. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഭക്ഷണം പോലും കിട്ടാൻ മാർഗം കുറവാണ്.
2001 ഇവിടെ ആദ്യമായിട്ട് ഈ മഠം തുടങ്ങാൻ വേണ്ടി സ്ഥലം വാങ്ങിച്ച് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത്. അന്നത്തെ വികാരിച്ചൻ ജായിസ് മറ്റത്തിലച്ചനായിരുന്നു. അച്ഛൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലമാണ് ഈ സ്ഥലം ഞങ്ങൾക്ക് കിട്ടാൻ തന്നെ ഇടയായത്. അങ്ങനെ ഈ സ്ഥലം വാങ്ങിച്ചു. അവിടെ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു. ആ കൊച്ചു വീട്ടിൽ ഞങ്ങൾ 3 പേരെ, 3 സിസ്റ്റേഴ്സ് താമസിച്ചുകൊണ്ടാണ് ഇവിടെ പണി തുടങ്ങിയത്. അങ്ങനെ പണി തുടങ്ങിയ കാലങ്ങളിൽ ആദ്യമായിട്ട് ഞങ്ങൾ കയറി വരികയാണ്. പ്രത്യേകമായി സാമ്പത്തികമായി നമ്മൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. എങ്കിലും ഈ പ്രദേശത്തെ ആളുകളുടെ ഭയങ്കരമായ സഹകരണം ഞങ്ങൾക്ക് കിട്ടി. ഭയങ്കരമായ സഹകരണം. ഇവർക്ക് അവരുടെ കുടുംബത്തിലെ ഒരാള് ആയിട്ട് ഞങ്ങളെ കരുതി. അതുകൊണ്ട് വലിയ അടച്ചുപൂട്ടില്ലാത്തൊരു വീടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് കിടക്കാൻ പോലും വീടില്ല. ഇന്നത്തെ കാലത്താണെങ്കിൽ അങ്ങനെ ഒരു വീട്ടിൽ ആരും കിടക്കുകയില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് അടച്ചുപൂട്ടൊന്നും ശരിക്കില്ലാതിരുന്നിട്ടും ഞങ്ങൾ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഇടയായതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ബഹുമാനപ്പെട്ട വികാരിച്ചനും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ഇടവകയിലെ ആൾക്കാരുടെയും വലിയ സഹകരണവും സ്നേഹവും ആത്മാർത്ഥതയുമാണ്.
മനുഷ്യര് നമ്മൾ ഒരു സ്വന്തം കുടുംബത്തെ പോലെ കാണുകയും അവർ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരികയും ഞങ്ങളെ എന്തേലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലേക്ക് ആ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് ഞങ്ങളെ സ്വീകരിക്കുകയും അങ്ങനെ ഞങ്ങൾ ഒരു കുടുംബം പോലെയാണ് കൂട്ടായ്മ ഈ ഇടവക നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് വരാനും എല്ലാം ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, എല്ലാ വീടുകളിലൊന്നും കയറാറുണ്ട്, എല്ലാവരും സംസാരിക്കാറുണ്ട്. അങ്ങനെ ഈ പിന്നെ ഇടവ മുഴുവനും ഈ വർഷം ഉള്ള വീടുകളെല്ലാം ഞാൻ കയറി എല്ലാവരെയും കാണുകയും എല്ലാം ചെയ്തു. അപ്പോൾ ഒരു കുടുംബത്തെ പോലെ എപ്പോഴും കയറി വരാനുള്ള ഒരു സാഹചര്യം ഇവിടെ.
എതിലെ പോയാലും ഒരു മനുഷ്യൻ തങ്ങളിൽ കാണാത്ത ഒരു ദിവസം ഉണ്ടാകില്ല. 10 പേര് ഇവിടെ 10 പേരും തങ്ങളിൽ ഒന്നിച്ചു കൂടാത്ത ഒരു ദിവസമില്ല. അത്രയും മനുഷ്യരുമായിട്ട് അടഞ്ഞ് പെരുമാറി സ്നേഹമായിട്ട് നടന്നുകൊണ്ടിരുന്ന. പക്ഷെ ഇന്നതില്ല. ഇന്നൊരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിൽ പോകില്ല. എന്താണോ വൈരാഗ്യം കൊണ്ടാണോ തൃപ്തിയായിട്ടാണോ എങ്ങനെയാണെന്നറിയില്ല.
ഇന്നത്രയും രസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ തടിമ്പട്ടം നെഞ്ച് പോയെന്ന് കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞ് പാട്ടും പാടി ഇങ്ങ് പോരുമായിരുന്നു. അത് അങ്ങനത്തെ ഒരു കാലങ്ങളുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വണ്ടിയായി, വഴിയായി. ഇപ്പം അന്ന് ഇവിടുന്ന് ഞങ്ങളിവിടുന്ന് തടിയമ്പാട്ടിന് പോയാൽ ഈ വഴി നീളെ വന്ന് തടിയമ്പാട്ട് വരെയുള്ള സർവ്വ ആൾക്കാരെയും അറിയാമായിരുന്നു, കൊച്ചു പിള്ളേരെ വരെ അറിയാമായിരുന്നു. ഇന്ന് ഒരു മനുഷ്യനെ അറിയില്ല. വണ്ടിക്ക് പോകുന്നു, വണ്ടിക്ക് വരുന്നു. കാലം മാറിപ്പോയി. ഇന്ന് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയിലേക്ക് കയറി അങ്ങ് പോയി. മറ്റേ മഞ്ഞപ്പാറയിൽ നിന്ന് തടിയമ്പാട്ടിൽ നിന്ന് പോന്നാൽ ഈ വഴിയരിയിലുള്ള വീടുകളിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ വർത്താനം പറഞ്ഞ് എന്നെ എടുക്കണമെന്ന് ചോദിച്ച് വർത്താനം പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അവിടെ ഒരു 5-6 വയസ്സായ പിള്ളേരെല്ലാം അറിയാമായിരുന്നു, പേരും അറിയാമായിരുന്നു. ഇപ്പോൾ ആരെയും അറിയില്ല. ഇപ്പം പഴയ ആൾക്കാരെ അറിയും, പിള്ളേരെ ഒന്നും അറിയില്ല. വീട് പോലും ഇപ്പം ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിയാൻ പാടില്ലാത്ത ആ കാലങ്ങൾ അങ്ങനെ മാറിപ്പോയെന്ന് പറയരുത്. ഇപ്പം എല്ലാവർക്കും വലിയ സൗകര്യങ്ങളായി. പണ്ടത്തെ ആ ബുദ്ധിമുട്ടൊന്നുമില്ല ആർക്കും, എല്ലാവരും സുഖമായിട്ട് അങ്ങനെ ജീവിക്കുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ കുടിയേറ്റത്തിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്.
ഈ 25 വർഷമാകുമ്പോൾ രാവും പകലും എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ മാറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് വേണ്ട സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ ഈ നാട് കണ്ടിട്ട് പറയണത്, ഈ റോഡും അതൊക്കെ കണ്ടിട്ട് പറയണത്, ഇവിടെ എന്താ സംഭവിച്ചത്, ഇത്രമാത്രം മാറ്റം വരാൻ, ഇതാര് ഇതിൻ്റെ പുറകിൽ പണിയെടുത്തു എന്നൊക്കെ ചോദിക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അന്ന് ക്രൈസ്തവർ തന്നെയല്ല, ക്രൈസ്തവരും മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒറ്റക്കെട്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ വികസനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അന്ന് വിളിച്ചു കൂട്ടിയാൽ എല്ലാവരും കൂടും, എല്ലാവരും ഒറ്റ ചിന്തയോടുകൂടി നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒത്തിരി ദുരിതവും ക്ലേശവും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ ക്ലേശവും ദുരിതവും അനുഭവിച്ചെങ്കിലും ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒത്തിരി മാറി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇവിടെ ജീവിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്നതിൽ ദൈവത്തോടും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ നല്ല മനസ്സുകളോടും നന്ദി അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാ വൈദികരും ഈ നാടിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരോട് കൂടി നിന്ന് ഈ പള്ളിക്കും നാടിൻ്റെയും ഉയർച്ചയ്ക്ക് വേണ്ടി റോഡ് എല്ലാ വികസനങ്ങൾക്കും വേണ്ടിയിട്ട് അന്ന് മുതൽ പ്രയത്നിക്കാൻ ഉള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വൻപിച്ച പുരോഗതിയാണ് നമുക്ക് ഈ പ്രദേശത്തുള്ള കാര്യം. ഇവിടെ നോക്കുമ്പോൾ വലിയ പട്ടണമല്ലെങ്കിലും ഈ വന്നതിന് ശേഷം വന്നപ്പോൾ മുതലുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ വളരെ പുരോഗതിയാണ്. ദൈവത്തിൻ്റെ ഇടപെടലാണ് കൂടുതലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ദൈവാനുഗ്രഹം എല്ലാവരിലും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല വിശ്വാസികളും പള്ളിപ്പോക്കും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരായിരുന്നു.
ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറി, ഒരു ജൂബിലി വർഷമായിട്ട് മാറി. എന്നാന്ന് വെച്ചാൽ 20-25 വർഷം പൂക്കുന്ന അങ്ങ് പോയി. ഞങ്ങൾക്ക് കിട്ടാവുന്ന എല്ലാ പരമാവധി പുരോഗതിയും കിട്ടി. ഞങ്ങൾക്കൊന്നും പറയാനില്ല അതിനെപ്പറ്റി. അതിന് മാത്രം വളർന്നു പോയി മുളവള്ളി.
പ്രിയപ്പെട്ടവരെ, 1973 മുളകുവള്ളിയിൽ വിശ്വാസി സമൂഹം ആരംഭിച്ച മനോഹരമായ ഒരു കൊച്ചു ദേവാലയമാണ് സെൻറ്റ് ജോസഫ്സ് ദേവാലയം. അതിനുശേഷം 2012 പുതിയ ദേവാലയം വെഞ്ചരിച്ച് പ്രതിഷ്ഠിച്ചു. 2000 ആണ്ടിൽ ഈ ഇടവക ഒരു സ്വതന്ത്ര ഇടവകയായിട്ട് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഉയർത്തുകയുണ്ടായി.
തങ്ങളുടെ വല്ലായ്മകളിലും ഇല്ലായ്മകളിലും ദൈവപരിപാലനയിൽ അഭയം തേടിയിരുന്ന മുളകുവള്ളിയിലെ ജനങ്ങളുടെ ആത്മീയ കുതിപ്പിന് വഴിത്താരകളൊരുക്കിയ എല്ലാ സുമനസ്സുകളെയും, പ്രത്യേകിച്ച് മാതൃകാ ഇടവകയിലെ വികാരിമാർ, സഹവികാരിമാർ, ഇടവകയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വൈദികർ, ഇടവകയിൽ നിന്നുള്ള സന്യാസിനികൾ, വൈദികർ, SMS sisters, കൈക്കാരന്മാർ, മതാധ്യാപകർ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയും അവരുടെ സേവനങ്ങളെയും നന്ദിയോടെ സ്മരിക്കുന്നു.
നാടിൻ്റെ അഭിവൃദ്ധിക്കായി യത്നിച്ച പിൻതലമുറയുടെ അധ്വാനവും വിയർപ്പും വിശ്വാസവും നല്ല നാളുകളുടെ തണൽ മരങ്ങളാകട്ടെ എന്ന് ആഗ്രഹിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണയാൽ 25 വയസ്സ് പൂർത്തിയാകുന്ന മുളകുവള്ളി ഇടവകയും നാടിൻ്റെ പുരോഗതിയുടെ നാഴികക്കല്ലായ സെൻറ്റ് ജോസഫ് ദേവാലയവും കാലത്തിൻ്റെ കുതിപ്പിൽ വിജയചരിത്രം കുറിക്കട്ടെ, വിശ്വാസഭേരി മുഴക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.